നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് V M T V ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പുതിയ വാർത്തയാണ് വന്നിരിക്കുന്നത്. സിനിമാ മേഖലയിലെ ലൈംഗിക പീഡന പരാതികളിൽ ചോദ്യം ചെയ്യൽ ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന വന്നിരിക്കുന്നത്. എം എൽ എയും നടനുമായ മുകേഷ് അടക്കമുള്ള പ്രതികൾക്ക് എത്രയും വേഗത്തിൽ നോട്ടീസ് നൽകാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം വന്നിരിക്കുന്നത്. പ്രതികളായ നടന്മാർ പലരും നേരത്തെ തന്നെ കോടതികളിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയിട്ടുണ്ടെങ്കിലും ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് ഇത് ബാധിക്കുന്നില്ല എന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ നിഗമനം. അതുപോലെയുള്ള പുതിയ പുതിയ വാർത്തകൾ, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ V M T V news channel പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സംവിധായകൻ രഞ്ജിത്തുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. സംവിധായകൻ രഞ്ജിത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചു. കോഴിക്കോട് സ്വദേശിയായ യുവാവ് നൽകിയ പീഡന പരാതിയിൽ മുപ്പത് ദിവസത്തേക്ക് രഞ്ജിത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടാണ് തടഞ്ഞുകൊണ്ടാണ് കോഴിക്കോട് പ്രിൻസിപ്പൽ ജില്ലാ കോടതി രഞ്ജിത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് എന്ന വാർത്ത വന്നിരിക്കുന്നു. അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഒരു പുതിയ രീതിയിലുള്ള ഒരു പെരുമാറ്റച്ചട്ടം കൊണ്ടുവരണമെന്ന് ഡബ്ല്യു സി സി പറഞ്ഞിരിക്കുകയാണ്. സിനിമ സിനിമയിലെ എല്ലാ തൊഴിലുകൾക്കും കൃത്യമായ കരാർ കൊണ്ടുവരണമെന്നാണ് വനിതാ കൂട്ടായ്മ ആവശ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനുള്ള വ്യവസ്ഥകളും കരാറിൻ്റെ ഭാഗമാക്കണമെന്നും സംഘടന ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പലപ്പോഴും നമുക്കറിയാം, മലയാള സിനിമ വ്യവസായവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നടന്മാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ചിലപ്പോഴെങ്കിലും ഉന്നയിക്കുന്ന വിവാദങ്ങളൊക്കെ സത്യമാകാം, ചിലപ്പോഴെങ്കിലും അസത്യമാകാം. അത് ശരിക്കും പറഞ്ഞാൽ നായകന്മാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ നടന്മാരെ സംബന്ധിച്ച് വളരെ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയല്ല, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഫാൻസ് അസോസിയേഷനെ സംബന്ധിച്ച് വളരെയധികം വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഓണ സമയം വരുമ്പോൾ തന്നെ പല പല പ്രശസ്തരായിട്ടുള്ള താരങ്ങളുടെയൊക്കെ സിനിമകൾ തിയേറ്ററിലേക്ക് വരാനിരിക്കുന്ന ഒരു നിരവധി സിനിമകളൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളൊക്കെ ചിലപ്പോഴെങ്കിലും ആ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള റിലീസിനെയും അല്ലെങ്കിൽ ഈ സിനിമയിലേക്ക് അല്ലെങ്കിൽ സിനിമ കാണുവാൻ വരുന്ന അല്ലെങ്കിൽ ഓഡിയൻസിനെയും ഒരുപാട് രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് വാർത്തകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പുത്തൻ പുതിയ വാർത്തകളൊക്കെയാണ് V M T V ചാനലിലൂടെ അല്ലെങ്കിൽ V M T V news ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ്. ഇനിയും പുതിയ പുതിയ വാർത്തകൾ വരുന്നുണ്ട്, അത് അടുത്ത നിമിഷം കാണാം. നന്ദി, നമസ്കാരം.